നമസ്കാരം. വിഷുഫലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒന്ന് രണ്ട് കാര്യങ്ങൾ വിഷുഫലത്തെക്കുറിച്ച് പറയുവാനുണ്ട്. കുറച്ച് പേർക്ക് ഏഴര ശനി തുടങ്ങി, കണ്ടകശനി തുടങ്ങി, അഷ്ടമശനി തുടങ്ങി, വ്യാഴമാറ്റമുണ്ട് എന്നിങ്ങനെ കുറേ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഏവരും കണ്ടു കഴിഞ്ഞു. ഒരുപാട് പേരിങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പേർക്ക് ഭയം വന്നു തുടങ്ങി, ഏഴര ശനി എന്തു ചെയ്യും എന്നിങ്ങനെയൊക്കെ. ഇതിലേക്കായി നമുക്ക് ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഈ പരിപാടിയുടെ അവസാനം നമുക്ക് നോക്കാം. നേരെ ആദ്യം നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. ഫലം എന്ന് പറയുമ്പോൾ ഇത് പൊതുവേ ഉള്ള ഒരു ഫലമാണെന്ന് ഏവരും ശ്രദ്ധിക്കുക, അങ്ങനെ തന്നെ മനസ്സിലാക്കണം. പൊതുവേ ഉള്ള ഫലമാണ്. ഉദാഹരണം, മേടക്കൂറുകാർക്കിപ്പോൾ ഏഴര ശനി തുടങ്ങിയെന്നറിയാമല്ലോ. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. ഈ ഏഴര ശനി തുടങ്ങിയെന്ന് പറഞ്ഞ് ഭയന്ന് ഭയന്ന് ഇനി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇല്ലെങ്കിൽ അത്രയും പാടുപെടുകയാണ്, അങ്ങനെ ചിന്തിക്കുകയാണ്. ഏവർക്കും അറിയാമത്. പക്ഷേ ഇതൊരു പൊതുവേ ഉള്ള ഫലമാണെന്നും അവരവരുടെ ജാതകത്തിനടിസ്ഥാനമായി ഇല്ലെങ്കിൽ ജാതകത്തിൻ്റെ ബേസിസിൽ ശനിയുടെ സ്ഥിതി അനുസരിച്ച് ഈ ഫലങ്ങളെല്ലാം തന്നെ മാറി മറിയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസ് എന്ത് എന്ന് ചോദിച്ചാൽ അവരവരുടെ ജാതകം തന്നെയാണ്. അപ്പോൾ ദൃഢഫലത്തെ ചിന്തിക്കുന്നത് അവരവരുടെ ദശ അപഹാരം വെച്ചുകൊണ്ടാണ്. ദൃഢാദൃഢഫലം അഷ്ടവർഗം ഗോചരം മുതലായ അപ്പോൾ ദൃഢാദൃഢഫലത്തെയാണ് നാം ഇപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ അത്രയും ലാഘവത്തോടു കൂടി ഇതിനെ മനസ്സിലാക്കുക, ടെൻഷനാക്കേണ്ട ഒരു കാര്യവും ഇല്ല എന്നുള്ളൊരു അഭിപ്രായത്തോടു കൂടി നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. മേടക്കൂർ. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. ഏവർക്കും അറിയാം ഏഴര ശനി ഇവർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ ആപത്ത് വരുമോ എന്ന് ചിന്തിക്കരുത്. കാരണം ശനി മാത്രമല്ല ഗോചരഫലത്തെ സൂചിപ്പിക്കുന്നത്, വ്യാഴമുണ്ട്, ശുക്രനുണ്ട്, പല ഗ്രഹങ്ങളുണ്ട്. പൊതുവെ ഈ ഗോചരഫലമെല്ലാം തന്നെ നാം ചിന്തിക്കുന്നത് ശനിയുടെ രാശിമാറ്റത്തിലും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിലുമാണ്. അപ്പം മേടക്കൂറുകാർക്ക് പൊതുവേ മൂന്നിൽ വ്യാഴം സഞ്ചരിക്കാൻ പോവുകയാണ്. മെയ് മാസം പകുതിക്ക് ശേഷം ഒരു വർഷക്കാലത്തോളം മൂന്നിൽ വ്യാഴം സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ ഏഴര ശനിയുമുണ്ട്. അപ്പോൾ പൊതുവെ ഒരു ദോഷകരമായ കാലഘട്ടമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ദോഷം എന്ന് പറയുമ്പോൾ തന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ ദോഷത്തെക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് പൊതുവെയുള്ള ഫലമാണ്. കുറച്ച് തടസ്സങ്ങളുണ്ടാവാം, കാര്യകാര്യങ്ങൾ കാര്യങ്ങൾക്ക് കുറച്ചൊരു ഡിലേ, ഒരു ലേറ്റായിട്ട് നടക്കുന്ന ഒരു പ്രവണത നമുക്ക് മനസ്സിലാക്കാം. പല കാര്യങ്ങളും ഒന്ന് രണ്ട് പ്രാവശ്യം എഫർട്ടിട്ട് ശ്രമിച്ച് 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 ചെയ്യേണ്ടതായിട്ട് വരാം.
ജോലിയിൽ ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. പ്രതീക്ഷിച്ച ഉയർച്ച ഇല്ലെങ്കിൽ പ്രൊമോഷൻ ലഭിക്കാനായിട്ട് താമസം, ഇനി ഒരു വർഷം കൂടി വെയിറ്റ് ചെയ്യൂ എന്ന് മേലധികാരികൾ പറഞ്ഞേക്കാം. അതുപോലെയുള്ള കുറച്ച് ഫലങ്ങൾ, അതായത് പ്രതീക്ഷിച്ചതുപോലെ ഒരു ഉയർച്ച ഇല്ലെങ്കിൽ ഒരു പ്രോസ്പെരിറ്റി, നമുക്ക് ലഭിക്കേണ്ട ധനം, സാലറി അങ്ങ് എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. അതിനെ എങ്ങനെയാണ് നാം ഈ ഒരു നോക്കി കാണേണ്ടത് എന്ന് എന്നതുകൂടി നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ നമുക്ക് മനസ്സിലായി ഏഴര ശനി തുടങ്ങി എല്ലാത്തിലും ഒരു ഒരു ചെറിയൊരു തടസ്സമുണ്ടാകാം എന്നുള്ളത്. ഇനി നാം അതിനെ എതിർക്കണം. ഇച്ഛാശക്തി കൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. മനസ്സിലാക്കിയ ശേഷം എന്തായാലും ഇത് പറഞ്ഞിട്ടുണ്ട്, സ്ലോ ആകും, കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകും എന്ന് നാം ഓൾറെഡി മനസ്സിലാക്കി. ഇനിയിപ്പോൾ നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട് അതിനെ നേരിടുകയാണ്. അപ്പോൾ സാവധാനമായിരിക്കും എൻ്റെ എനിക്ക് നേട്ടം ലഭിക്കുക, എൻ്റെ ഉയർച്ച ഉണ്ടാകുക എന്ന് എന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളൊരു അഭിപ്രായം ഇവിടെയുണ്ട്. ഈ ഏഴര ശനി എല്ലാവർക്കും ഒരുപോലെയാണോ എന്ന് ചിന്തിക്കരുത്. അവരവരുടെ ജാതകത്തിൽ ശനിക്ക് ബലവാൻ ബലം ഉണ്ടെങ്കിൽ, ശനി ബലവാനാണെങ്കിൽ ഈ ദോഷഫലങ്ങളെല്ലാം തന്നെ കുറഞ്ഞിരിക്കും എന്നുള്ള വസ്തുത എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുക. കാരണം അനിഷ്ടഭാവസ്ഥിത ഖേചരേന്ദ്രഹ എന്ന് ഫലദീപികയിൽ ആചാര്യൻ പറയുന്നുണ്ട്. അപ്പോൾ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹം ശനി സഞ്ചരിക്കുകയാണെങ്കിൽ പോലും അത് ജാതകത്തിൽ ഇഷ്ടഭാവസ്ഥിതി ബലം ഒക്കെ ഉണ്ടെങ്കിൽ അനിഷ്ടഭാവം തന്നെ അനിഷ്ടഫലം എല്ലാം തന്നെ കുറഞ്ഞിരിക്കും. അപ്പോൾ നല്ല ഫലം അനുഭവിക്കും എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത് പൊതുവെയുള്ള ഫലമായി ഇതിനെ കാണുക. ഇടവക്കൂർ. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദം. ഇവർക്ക് പൊതുവെ ശോഭനമായ ഒരു കാലഘട്ടമാണ്. ഏവർക്കും അറിയാം, ശനി പതിനൊന്നിൽ സഞ്ചരിക്കുന്നു, വ്യാഴം രണ്ടിൽ സഞ്ചരിക്കാൻ പോകുന്നു. അപ്പോൾ ഈ കാലഘട്ടം പ്രാപ്നോതി ദ്രവിണം കുടുംബ സുഖം എന്ന് തന്നെ പറയുന്നു. അർത്ഥലാഭം ഉണ്ടാകും. അപ്പോൾ കുടുംബ സുഖം ഉണ്ടാകും. വിവാഹം നടക്കുവാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവർ വിവാഹം നടക്കും. കുടുംബത്തിൽ സുഖം സുഖകരമായൊരവസ്ഥ ഉണ്ടാകും. മംഗളകാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ ജോലി നോക്കുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ഹൈക്ക് കിട്ടുവാനുള്ള, സാലറിയിൽ ഹൈക്ക് കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. എന്നിങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. പതിനൊന്നിൽ ശനി ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. അപ്പോൾ തൊട്ടതെല്ലാം പൊന്നാകും എന്നൊക്കെ നമുക്ക് പഴമൊഴിയിലൂടെ ഇത് ഈ കാലഘട്ടത്തെ കാലഘട്ടത്തെ നമുക്ക് മനസ്സിലാക്കാം. കാരണം കഴിഞ്ഞ കുറേ മാസങ്ങളായി ഒരുപാട് ജോലി ചെയ്ത് കുറഞ്ഞ വേതനം ലഭിച്ചുവോ എന്ന തോന്നലിലൂടെ കടന്നുപോയി. ഈ കൂറുകാർക്ക് കുറേ ഫലങ്ങളൊന്നുമില്ലാതെ ഡിലേ ആയി ഡിലേ ആയി ഡിലേ ആയി ഇഴഞ്ഞു നീങ്ങിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതൊക്കെ മാറി ഇപ്പോൾ പതിനൊന്നിൽ ശനി സഞ്ചരിക്കുന്നു, രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുവാൻ പോകുന്നു. പൊതുവെ ഗുണകരമായ ഒരു വർഷമാണ്. വർഷം എന്ന് പറയുമ്പോൾ ഈ വിഷു മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിഷു വരെയുള്ള സമയമാക്കി കാണുക. പൊതുവെ ഏവർക്കും ഒരു ഗുണകരമായ കാലഘട്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. മിഥുനക്കൂർ. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരം മൂന്ന് നാല് പാദം, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദം. മിഥുനക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ്. ഗുണവും ദോഷവും, ഗുണഫലവും ഉണ്ട്, ദോഷഫലവുമുണ്ട്. ദോഷത്തിൽ ആരും ഫോക്കസ് ചെയ്യരുത്. ഗുണഫലമാണ്. ഇച്ഛാശക്തി ഉപയോഗിച്ചുകൊണ്ട് കൂടുതലായിട്ടും പരിശ്രമിക്കുക എന്നുള്ള ഒരു വിഷയത്തെ നാം മനസ്സിലാക്കാം. ഇവിടെ ഇവിടെ ജന്മ ജന്മരാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം ജീവേ ജന്മനി ദേശം, ദേശത്തിൽ നിന്ന് നാം മാറി താമസിക്കാൻ ഇടവരിക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിദേശവാസം, വിദേശത്ത് പോയി ജോലി നോക്കണം എന്ന് തീരുമാനിക്കുന്നവർക്ക് അത് പെട്ടെന്ന് റെഡിയാകുവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പരദേശം, അന്യദേശത്ത് പോവുക എന്നുള്ള ഫലമുണ്ടല്ലോ. അവിടെ പോയിട്ട് എന്തായാലും ഒരു ഫ്രിക്ഷൻ ഉണ്ടാവും. പുതിയ സാഹചര്യവുമായിട്ട് നാം ഇടപഴകി ഒക്കെ വരുമ്പോൾ നമുക്കൊരു ഫ്രിക്ഷനാണ്, ടെൻഷനൊക്കെ ഉണ്ട്. അതൊക്കെ ദോഷഫലമായിട്ട് കാണാം. ഗുണമെന്താണ്? നാം പുറത്ത് പോകണമെന്ന് ആഗ്രഹിച്ചു, അത് കാര്യം നടന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇനി ഗവൺമെൻറ് സർവീസിലുള്ളവർക്കുണ്ടാവും, അവർക്കും ഗുണദോഷ സമ്മിശ്രം ഫലമാണ്. കുറേ കാര്യങ്ങളിൽ നേട്ടങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുറേ കാര്യങ്ങളിൽ ദോഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. കുറച്ച് കാര്യങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാം എന്ന് പറയുന്നുണ്ട്. നമുക്ക് സ്ഥാനം നമ്മൾ പ്രതീക്ഷിച്ചത്ര ഒരു അപ്രീസിയേഷൻ, റെക്കഗ്നീഷൻ അല്ലെങ്കിൽ ഒരു കമൻഡേഷൻ ലഭിച്ചു എന്ന് വരില്ല. ആയതിനാൽ പരിശ്രമം നിർത്താതെ വീണ്ടും വീണ്ടും പരിശ്രമം ചെയ്യുക എന്നത് തന്നെയാണ്. പരിശ്രമം ചെയ്യില്ല എന്തിനേയും വശത്താക്കിയിടും വണ്ണം എന്നിങ്ങനെ നമുക്ക് മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടത്തെ മനസ്സിലാക്കാം. അടുത്തത് കർക്കടകക്കൂർ. കർക്കടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം നാലാം പാദം, പൂയം, ആയില്യം. ഇവർക്കും ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ്. വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നു. വ്യഥ ദുഃഖം എന്ന് നമുക്ക് പറയാം. ദുഃഖം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിട്ട് ഇതിനെ കണക്കാക്കാം. പ്രത്യേകിച്ച് സ്ഥാനചലനം, സ്ഥാനമാറ്റം എന്നിങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാം. ഇപ്പോഴുള്ള ജോലിയിൽ നിന്നുള്ള ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രതീക്ഷിച്ചത്ര ഒരു ഉയർച്ച ലഭിച്ചു എന്ന് വരില്ല. ദ്രവ്യനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എക്സ്പെൻസീവ് പീരീഡാണ്, അതായത് കൂടുതൽ ചെലവ്, അധിക ചെലവ് ഉള്ള ഒരു കാലഘട്ടമാണ്. വേറെ ഒരു ഫലം ഇതിനെ നമുക്ക് നല്ല രീതിയിൽ എങ്ങനെ കാണാം എന്നുള്ളത് ചിന്തിക്കാം. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ ടൈമാണ്. കയ്യിൽ കാശൊന്നും വെക്കാതെ ഒരു നല്ല സേഫായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയ സമയം ആകുന്നു ഇത് കർക്കിടക കൂറുകാർക്ക്. ഇനി വരുന്നത് ചിങ്ങക്കൂർ. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ഒന്നാം പാദം. ചിങ്ങക്കൂറുകാർക്ക് അഷ്ടമശനിയും പതിനൊന്നിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടവും ഗുണദോഷ സമ്മിശ്രമാണ്. ആധിവ്യാധികൾ ശരീരത്തിനുണ്ടാകാം. എന്നിരിക്കലും ലാഭസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം നമുക്ക് വളരെ ഗുണകരമാണ്. ലാഭം ഉണ്ടാകും എന്ന് പറയുന്നു. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ലാഭം ഉണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും, പ്രൊമോഷൻ ഉണ്ടാകും, ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ലവണ്ണം ബിസിനസ് പുരോഗമിക്കും എന്ന് മനസ്സിലാക്കാം. ഈ വാദം ഉള്ളവർക്ക് വാദം അധികരിക്കുവാനുള്ള സാധ്യതയുണ്ട്. കാൽ കാൽമുട്ടിന് ക്ഷതമേൽക്കുക, ഇല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻ വരിക എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. തണുപ്പുള്ളതൊന്നും കഴിക്കാ തണുപ്പ് ഉള്ള സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുക. ഇനി ചിങ്ങക്കൂറുകാർക്ക് ഒരു ഫലം കൂടി നമുക്ക് മനസ്സിലാക്കാം. കല്യാണമായി സന്താനത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് സന്താന ലാഭത്തിന് പറ്റിയ സമയമാണ്. ഒരു വർഷത്തിനുള്ളിൽ ജാതകം കൂടി നോക്കണം. എന്നിരിക്കലും ഗോചരഫലം കൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ സന്താനം ഉണ്ടാകും എന്ന് പറയാം. വളരെ ഗുണകരമായ ഒരു കാലഘട്ടമാണ്. നല്ലവണ്ണം വിഷ്ണു പ്രീതി ചെയ്യുക എന്ന് അഭിപ്രായപ്പെടുന്നു. ഇനി കന്നിക്കൂറുകാർ. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം രണ്ട് മൂന്ന് നാല്, അത്തം, ചിത്തിര ഒന്ന് രണ്ട്. ഈ കൂറുകാർക്ക് ഏഴിൽ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം, കണ്ടക ശനി തുടങ്ങിയിട്ടുണ്ട്. പത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു. കർമ്മണ്യർത്ഥസ്ഥാന പുത്രാദി പീഠാം എന്ന് പറയുന്നു. അപ്പോൾ കർമ്മരംഗത്ത് നമുക്ക് ടെൻഷൻ അടിക്ക അടിക്കേണ്ട ഒരു ഒരു സാഹചര്യം ഉണ്ടാകാം. അവിടെ അവിടെ നിന്ന് നമുക്ക് മനോദുഃഖം, മനസ്സിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, ഇല്ലെങ്കിൽ മനോവ്യാധി, മന പീഠാം എന്നാണ് പറയുന്നത്. പീഡ അനുഭവിക്കുക, മാനസികമായിട്ടുള്ള പീഡ അനുഭവിക്കുക കർമ്മരംഗത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി മറ്റൊരു കാര്യം, പുത്ര പുത്രൻ സന്താനത്തിൻ്റെ പക്കൽ നിന്നും നമുക്ക് നേട്ടമില്ലാതിരിക്കുക, അതായത് സന്താനങ്ങളുടെ ഭാഗത്ത് നിന്നും ക്ലേശം അനുഭവിക്കുക. കർമ്മണ്യ അർത്ഥസ്ഥാന പുത്രാദി പീഠാം എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ആ ഭാഗത്ത് നിന്നും പ്രത്യേകിച്ച് എന്താ പറയുക, കുറച്ച് ദോഷകരമായ കാലഘട്ടമാണ്. അതായത് നമ്മൾക്ക് മാനസികമായിട്ടുള്ള വിഷമം വരുന്ന പ്രവൃത്തികൾ സന്താനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. സന്താനങ്ങളുടെ നക്ഷത്രമനുസരിച്ച് അവർക്ക് നല്ല ഫലമായിരിക്കാം, പക്ഷേ നമുക്ക് വരുന്നത്, അച്ഛനമ്മമാർക്ക് കിട്ടുന്നത് ക്ലേശകരമായിട്ടുള്ള ഫലങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വർഷത്തേക്ക്. അതുകൊണ്ട് നല്ലവണ്ണം വിഷ്ണുവിനെ ഭജിക്കുക, ഏകാദശി വ്രതം, വിഷ്ണു സഹസ്രനാമം മുതലായവ ജപിക്കുന്നത് ഗുണകരമാകുന്നു. അടുത്തത് തുലാക്കൂർ. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര മൂന്ന് നാല്, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദം. തുലാക്കൂറുകാർക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞു. ഇനി വളരെ ശോഭനമായ വർഷത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിനെ നമുക്കെങ്ങനെ മനസ്സിലാക്കാം? ആറിലെ ശനി, ശനി ആറിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം. ഒരു പഴയ ഒരു ചൊല്ല് തന്നെയുണ്ട്, ആറിലെ ശനി ആനയെ വാങ്ങിക്കും എന്നുള്ള ഒരു ചൊല്ലുണ്ട്. അപ്പോൾ ഇവിടെ ആന എന്നുള്ളത് ആഗ്രഹം എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കും എന്ന് നമുക്ക് പറയാം. ഒമ്പതിൽ വ്യാഴം സഞ്ചരിക്കുവാൻ പോകുന്നു. മെയ് മാസം പകുതിക്ക് മുതൽ പകുതി മുതൽ മെയ് വ്യാഴം ഒൻപതിൽ സഞ്ചരിക്കും. അത് വളരെ ഗുണകരമായ കാലഘട്ടമാണ്. ഭാഗ്യേ ജീവേ സർവസൗഭാഗ്യസിദ്ധിം, എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകും. അപ്പോൾ വിവാഹ വിവാഹത്തിന് ശേഷം സന്താനങ്ങൾക്കായി സന്താനങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, സന്താനങ്ങൾ വേണമെന്നാഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സന്താന ലാഭം ഉണ്ടാകുന്ന കാലഘട്ടം തന്നെയാണ്. സർവസൗഭാഗ്യസിദ്ധിം. ഇനി ജോലി ലഭിച്ചിട്ടില്ല, ഇനി ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അവർക്കും ജോലി ലഭിക്കും എന്നിങ്ങനെ കുറേ നല്ല ഫലങ്ങൾ. ഒന്നൊന്നായിട്ട് പറയേണ്ട കാര്യമില്ല. ഇതിൽ എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകും എന്ന് പറഞ്ഞ ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങുന്നു. അവരവരുടെ ജാതകം കൂടി നോക്കണം എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഈ ഒരു ഫലത്തെ വെച്ചുകൊണ്ട് ചോതി നക്ഷത്രത്തിൽ ജനിച്ചു, എനിക്ക് ഭാഗ്യം ലഭിച്ചില്ല, അല്ലെങ്കിൽ ലോട്ടറി അടിച്ചില്ല എന്ന് ദയവ് ചെയ്ത് ആരും ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം അവരവരുടെ ജാതകമാണ്. ദൃഢഫലത്തെ ചിന്തിക്കുന്നത് ജാതകത്തിലൂടെയാണ്, ജാതകത്തിലൂടെ ദശ അപഹാരം മനസ്സിലാക്കിയിട്ടാണ്. ഇനി വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു, അഞ്ചിൽ ശനി സഞ്ചരിക്കുന്നു. പൊതുവെ നമുക്ക് പറയുവാനായിട്ട്, അതായത് വാക്കിനെ മാറ്റി തന്നെയാണ് പറയുന്നത്, ബുദ്ധിമോശം എന്ന് പറയാതെ നല്ലവണ്ണം ചിന്തിച്ച് പ്രവർത്തിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുക, നല്ലവണ്ണം ആലോചിച്ച് ഓരോ തീരുമാനങ്ങൾ എടുക്കുക എന്ന് നമുക്ക് പറയാം, മാറ്റി പറയാം. അതായത് ബുദ്ധിമോശം വരാനുള്ള സാധ്യതയുണ്ട്. അതിനെ മാറ്റുവാനായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഓരോ കാര്യങ്ങളും പ്രധാന തീരുമാനങ്ങളെല്ലാം തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ചിന്തിച്ച ശേഷം എടുക്കുക എന്ന് പറയാം. കാരണം ധനനഷ്ടം പറഞ്ഞിട്ടുണ്ട്, ധനനഷ്ടം ഉണ്ടാവാതിരിക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ടെൻഷൻ, അതായത് ഇന്ന് എല്ലാ മേഖലകളിലും എല്ലാ നക്ഷത്രക്കാർക്കും പൊതുവേ ഉള്ളത് ടെൻഷനാണ്, സ്ട്രെസ്സാണ്.
ഈ കാലഘട്ടത്ത് വൃശ്ചികക്കൂറുകാർക്ക് സ്ട്രെസ്സ് കൂടുതലാകുവാനുള്ള സാധ്യതയുണ്ട്. തന്മൂലം പ്രഷർ കൂടാം എന്നിങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് സ്ട്രെസ് ആവേണ്ടതില്ല. അടുത്ത വർഷം ഇപ്പോഴേ പറഞ്ഞേക്കാം, അടുത്ത വർഷം വിഷുവിന് ശേഷം വ്യാഴം ഒൻപതിൽ പോകുമ്പോൾ ഭാഗ്യേ ജീവേ സർവ്വസൗഭാഗ്യസിദ്ധിം, എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകും എന്ന് മനസ്സിലാക്കി വൃശ്ചികക്കൂറുകാർക്കപ്പോൾ ഈ ഒരു വർഷം പ്ലാനിങ്ങിൻ്റെ ഇയറായിട്ട് മനസ്സിലാക്കാം. നല്ലവണ്ണം പ്ലാൻ ചെയ്ത് പുതിയ കാര്യങ്ങളെല്ലാം കൾട്ടിവേഷൻ നമുക്ക് ചെയ്യാം. അടുത്ത വർഷം നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം, ഫലങ്ങളെല്ലാം തന്നെ അനുഭവിക്കുവാൻ സാധിക്കും. ഈ ഒരു വർഷം നമുക്ക് പുതിയ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് റിസ്ക് ഇല്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതെ, റിസ്ക് അധികം എടുക്കാതെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുക. അടുത്ത വർഷം ശോഭനകരമായിരിക്കും. അതുകൊണ്ട് ടെൻഷൻ ആകേണ്ട കാര്യമില്ല. അടുത്തത് ധനുക്കൂർ. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം. ഈ കൂറുകാർക്ക് കണ്ടകശനി തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും വ്യാഴം പ്രായേണ ഗുണകരമായ രാശിയിൽ സഞ്ചരിക്കുന്നു. ഏഴിൽ വ്യാഴം സഞ്ചരിക്കുന്നു. യാത്രാമൂലം ശോഭനമായ ഫലങ്ങൾ, ഗുണഫലങ്ങൾ അനുഭവിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ യാത്രയ്ക്കൊക്കെ പ്ലാൻ ചെയ്യുന്നു, വിദേശത്ത് പോയി ജോലി നോക്കാൻ ശ്രമിക്കുന്നു, ഇതെല്ലാം സാധ്യമാകും. യാത്രാം ശോഭനഹേതവേ എന്ന് തന്നെയാണ് പറയുന്നത്. സൗഖ്യം സുതാപ്തിം, സുതാപ്തിം സ്മരേ, സുതാ സുതാപ്തിം എന്ന് പറയുന്നത് സന്താന ലാഭം ഉണ്ടാകും എന്ന് പറയുന്നു. അപ്പോൾ സന്താനങ്ങൾ സന്താനങ്ങൾക്ക് വേണ്ടി ഇനി വിവാഹം കഴിഞ്ഞു, അതിന് വെയിറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടം ഗുണകരമാണ്. അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ട് നല്ല ഫലങ്ങൾ അനുഭവിക്കാം എന്നും നമുക്ക് പറയാവുന്നതാണ്. പൊതുവെ നിവൃത്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു പീരീഡ്, ഇത്രയും കാലം നിവൃത്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു, സൊല്യൂഷൻ നമുക്കൊന്നിനും ഒരു സൊല്യൂഷൻ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടം വ്യാഴം മെയ് മാസം പകുതിക്ക് ശേഷം ഏഴിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം പൊതുവെ നിവൃത്തി ലഭിക്കും, നമുക്ക് സൊല്യൂഷൻ ലഭിക്കും. കുറച്ച് കാലമായി ഓരോ കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, ഒരു സൊല്യൂഷൻ ലഭിച്ചിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവർക്ക് സൊല്യൂഷൻ ഇയറാണ് എന്ന് മനസ്സിലാക്കുക ഒരു വർഷത്തേക്ക്. അതുപോലെ തന്നെ വിദേശത്ത് കുറേ കാലം കൊണ്ട് താമസിക്കുകയാണ്, നാട്ടിൽ വരണം, നാട്ടിൽ വരാൻ പറ്റിയില്ല, നാട്ടിലൊന്ന് സെറ്റിലാകണം എന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും അതിലേക്ക് ശ്രമിക്കാവുന്നതാണ്. അത് നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിവാഹത്തിനായിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് വിവാഹം തീർച്ചയായിട്ടും നടക്കും എന്നതിൽ സംശയമില്ല. കാരണം വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്നു. സൗമ്യേ സപ്തമകേ വിവാഹ ഘടന എന്ന് മറ്റൊരു പ്രമാണമുണ്ട്. അതുപോലെ തന്നെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് ദശാപഹാരങ്ങൾ ചിന്തിച്ച് അതിലേക്കായിട്ട് പരിഹാരം വേണമെങ്കിൽ യഥാന്യായം ചെയ്തു കൊള്ളുക. വിവാഹം നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അടുത്തത് മകരക്കൂർ. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദം. ഇനി മകരക്കൂറുകാർക്ക് നല്ല കാലഘട്ടം തുടങ്ങി. ഏഴര ശനി പൂർണ്ണമായിട്ടും തീർന്നു. ഇത് കേൾക്കുമ്പോഴേ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരാശ്വാസമാണ്. അത് മകരക്കൂറുകാർക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. ഇനി അങ്ങോട്ട് നല്ല കാലമാണ്, വളരെ ഗുണകരമായ കാലഘട്ടമാണ്. ഒരു ചെറിയ ദോഷഫലം കൂടിയുണ്ട്. അത് ഈ ഒരു ഒരു വർഷത്തേക്ക് വ്യാഴം ആറിൽ സഞ്ചരിക്കുന്നു. ഷഷ്ടേ മന്ത്രിണി പീഡയന്തി രിപവഹ എന്ന് പറയുന്നു. ശത്രുക്കളാൽ പീഡിപ്പിക്കും പീഡിപ്പിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് മൈൻഡ് ചെയ്യേണ്ട. അപ്പോൾ അതിനെ ഒരു ദൃഷ്ടിദോഷമായിട്ട് കണക്കാക്കാം, ഇല്ലെങ്കിൽ കൺ കൺദൃഷ്ടി എന്നൊക്കെ നമുക്ക് പറയാം. നമ്മളെ കണ്ടാൽ ഇഷ്ടമില്ലാതെ വരിക എന്നൊക്കെ പറയാം. അതൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് നല്ല ഫലങ്ങളെ ചിന്തിക്കുകയാണെങ്കിൽ ഏറ്റവും ഗുണകരമായ ഒരു കാലഘട്ടം. രണ്ടര കൊല്ലം ശനി മൂന്നിൽ സഞ്ചരിക്കുന്നു. ശനി ദോഷം ഇല്ല. അപ്പോൾ കാര്യങ്ങൾ ദ്രുതഗതിയിൽ ഇനി നടക്കുവാൻ തുടങ്ങും എന്ന് നമുക്ക് മനസ്സിലാക്കാം. പുതിയ കാര്യങ്ങൾക്ക് പറ്റിയ സമയമാണ്. പ്രത്യേകിച്ചും വ്യാഴം ഇനി ഏഴിൽ പോകുമ്പോൾ ശനി മൂന്നിലുണ്ടാവും. അതായത് വ്യാഴം ഏഴിൽ അടുത്ത വർഷം സഞ്ചരിക്കും, ശനി മൂന്നിലുണ്ടാവും. ഈ കാലഘട്ടം നേട്ടങ്ങളുടെ കാലഘട്ടമാണ്. അതുകൊണ്ട് ഇപ്പോൾ മുതൽക്ക് തന്നെ പുതിയ കാര്യങ്ങളെല്ലാം തന്നെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ അടുത്ത വർഷം പുതിയ കാര്യം പ്ലാൻ ചെയ്യാൻ നിൽക്കരുത്. റിസ്ക് കുറച്ച് പുതിയ കാര്യങ്ങൾ, പുതിയ ബിസിനസ് രംഗം, ബിസിനസ് തുടങ്ങണം എന്നുണ്ടെങ്കിൽ റിസ്ക് കുറച്ച് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റിയ കാലഘട്ടമാണ്. കാരണം അടുത്ത വർഷം വ്യാഴം ഏഴിൽ സഞ്ചരിക്കും. നിവൃത്തി, സൊല്യൂഷൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഇനിയുള്ള കാലഘട്ടം മകരക്കൂറുകാർക്ക് ശുഭമായ ഒരു കാലഘട്ടമാണ്. ഈ ശത്രുപീഡ എന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. ഇനി അത് വെച്ചിട്ട് ആരും അതിനെക്കുറിച്ച് ചിന്തിച്ച് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇന്ന് എല്ലാവരും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചിന്തിച്ച് സ്വന്തമായിട്ട് ഈ ഫാമിലി എല്ലാം തന്നെ ചുരുങ്ങി ചുരുങ്ങി പോയി. അപ്പോൾ സ്വജനസ്യ ശത്രു എന്നൊക്കെ പറയുന്നുണ്ട്. സ്വന്തം ജനങ്ങൾ തന്നെ വിരോധമായിട്ട് അതിനെ നമുക്ക് കണക്കാക്കാം. അത്ര ലാഘവത്തോടു കൂടി മനസ്സിലാക്കുക. ശാസ്ത്രങ്ങളിൽ വാക്കങ്ങനെയായിരിക്കും, നമ്മൾ മനസ്സിലാക്കേണ്ട രീതി വേറെ രീതിയിലാണ് എന്ന് ചിന്തിക്കുക. അടുത്തത് കുംഭക്കൂർ. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം മൂന്ന് നാല് പാദം, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദം. കുംഭക്കൂറുകാർക്ക് ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് കൊല്ലം കഴിഞ്ഞു. അവസാനത്തെ രണ്ടര കൊല്ലമാണ്. ഫെയ്ഡിങ് ഫേസ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ശനിദോഷം കുറഞ്ഞു വരികയാണെന്നൊക്കെ പറയാം. എന്നിരുന്നാലും ഏഴര ശനിയുടെ അവസാനത്തെ രണ്ടര കൊല്ലമാണ്. വ്യാഴം അഞ്ചിൽ സഞ്ചരിക്കുന്നു. രാജാവിൻ്റെ പക്കൽ നിന്നും ആനുകൂല്യം ലഭിക്കുമെന്ന് പറയുന്നു. ഇപ്പോൾ രാജാവെന്ന് പറയുമ്പോൾ അവനവൻ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഹെഡ്, മാനേജർ. അപ്പോൾ നമ്മൾക്ക് അംഗീകാരം ലഭിക്കും എന്ന് മനസ്സിലാക്കാം. അംഗീകാരം എന്ന് പറയുമ്പോൾ അവാർഡ്സ്, റെക്കമെൻഡേഷൻ, കമൻഡേഷൻ, അപ്രീസിയേഷൻ, റെക്കഗ്നിഷൻ എന്നിങ്ങനെ നമുക്ക് പറയാം, പ്രൊമോഷൻ എന്ന് പറയാം. എന്നിങ്ങനെ കുറച്ച് നല്ല ഫലങ്ങളെ പറഞ്ഞ വർഷം കൂടിയാണ് കുംഭക്കൂറുകാർക്ക്. പൊതുവെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ വേണം, അധിക ശ്രദ്ധ വേണം എന്ന് പറയുന്ന കാര്യം കാലഘട്ടം കൂടിയാണ്. കാരണം ശനി രണ്ടിൽ സഞ്ചരിക്കുന്നുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ അധികം റിസ്ക് എടുക്കാതിരിക്കുന്നത് നല്ലതാണ് എന്ന് വിചാരിക്കുക. സന്താനങ്ങൾക്ക് വേണ്ടി സന്താന ലാഭം ഉണ്ടാകും. സന്താനങ്ങളിൽ നിന്ന് നല്ല ഫലങ്ങൾ അനുഭവിക്കുവാനുള്ള, ഇല്ലെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് മനസ്സിന് സുഖം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. സ്പിരിച്വൽ പ്രോഗ്രഷന് വളരെ നല്ല കാലഘട്ടമാണ് എന്നിങ്ങനെ കുറേ ഗുണഫലങ്ങൾ കൂടിയുണ്ട്. ഏഴര ശനിക്കുള്ള, കണ്ടകശനിക്കുള്ള, അഷ്ടമശനിക്കുള്ള പരിഹാരങ്ങളെല്ലാം തന്നെ ഈ പരിപാടിയുടെ അവസാനം പറയാം. അടുത്തതായി മീനക്കൂറുകാർ. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുരുരട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി. ഈ കൂറുകാർക്ക് പൊതുവെ ഏഴര ശനി ആദ്യത്തെ രണ്ടര കൊല്ലം കഴിഞ്ഞ് ജന്മശനി നടക്കുകയാണ്. അപ്പോൾ ഏഴരയിൽ നടുവിലത്തെ ഭാഗം രണ്ടര കൊല്ലം നടക്കുകയാണ്, അതിനെ ജന്മശനി എന്ന് പറയും. നാലിൽ വ്യാഴം സഞ്ചരിക്കുവാൻ പോകുന്നു. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ്. ഏഴര ശനിയെക്കുറിച്ച് ഇനി പറയേണ്ട കാര്യമില്ല, പറഞ്ഞു പറഞ്ഞ് നമ്മൾ തന്നെ ഇതിങ്ങനെ കുറേ സോഷ്യൽ മീഡിയയിൽ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ശനി ശനി കൊണ്ട് ശനിയെ കൊണ്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ തടസ്സം, സ്ലോനെസ്, ഡിലേ ആകുക എന്നിങ്ങനെ കുറേ കാര്യങ്ങൾ, കാര്യങ്ങൾക്കുള്ള കാര്യതടസ്സം പറയാം, വിഘ്നം പറയാം, എന്നിങ്ങനെ പല രീതിക്ക് അതിനെ മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നിരുന്നാലും മൂന്നിൽ നിന്ന് വ്യാഴം മാറി എന്നുള്ളത് ഒരു ആശ്വാസമാണ്. അതായത് ഗുണദോഷ സമ്മിശ്ര കാലഘട്ടം, ദോഷം മാത്രമായിരുന്നു കഴിഞ്ഞ ഒരു കൊല്ലമെങ്കിൽ ഈ കാലഘട്ടം ഗുണവും കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. മീനക്കൂറുകാർക്ക് ഒന്ന് രണ്ട് ഫലങ്ങൾ കൂടി പറയാം. ദൈന്യം ചതുഷ്പാദ്ഭയം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നാൽക്കാലികളിൽ നിന്ന് ആപത്ത് ഇല്ലെങ്കിൽ ഭയമുണ്ടാകുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് കാറ്, ഈ നാല് ചക്ര വാഹനങ്ങൾ മുതലായ വണ്ടികളിൽ മുതലായ വണ്ടി വണ്ടികളിൽ സഞ്ചരിക്കുന്നവർ ഇല്ലെങ്കിൽ അതിൽ തന്മൂലം ഭയമുണ്ടാകുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കുമ്പം ഒന്ന് ശ്രദ്ധിച്ച് ഓടിക്കുക എന്നുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളിൽ നിന്നുള്ള നിന്ന് വിരോധം സംഭവിക്കുക, സ്വന്തം ജനങ്ങളിൽ നിന്ന്, അതായത് കൂടെ ജോലി ചെയ്യുന്നവരെ ചിന്തിക്കാം നമുക്ക്, കൊളീഗ്സിനെ ചിന്തിക്കാം, സബോർഡിനേറ്റ് സബോർഡിനേറ്റ്സിനെ ചിന്തിക്കാം, ഇല്ലെങ്കിൽ മേലധികാരികളെ ചിന്തിക്കാം എന്നിങ്ങനെ കൂടെയുള്ളവരുടെ പക്കൽ നിന്ന് നമുക്ക് അശുഭമായിട്ടുള്ള വാക്കുകൾ അല്ലെങ്കിൽ വിരോധം ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. ഈ ഒരു രണ്ട് ഫലം ഇതിലേക്കുണ്ട്. അതുപോലെ തന്നെ ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്നു. കാര്യങ്ങൾക്ക് കുറച്ചൊരു സ്ലോ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ശനിയെ കൊണ്ട് ഈ വിഷുഫലത്തിൽ മുഴുവനായിട്ടും നാം ചിന്തിച്ചത് ഒരു സ്ലോനെസ്സാണ്, ഒരു ഡിലേ ആണ്, ഒരു തടസ്സമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഫലങ്ങളെല്ലാം നാം എല്ലാ ചാനലുകളിൽ ചാനലുകളിൽ നിന്ന് നാം കേൾക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെയുണ്ട്, യൂട്യൂബിലുണ്ട്. ഒരുപാട് ഫലങ്ങൾ. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, അഷ്ടമവ്യാഴം, ആറിൽ വ്യാഴം, മൂന്നിൽ വ്യാഴം എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിൽ ഒരു കാര്യം ഏവരും മനസ്സിലാക്കുക, അഭ്യർത്ഥിക്കുകയാണ്. ഒരു ഫലം നാം ഇങ്ങനെ ഗോചരഫലം പറയുമ്പോൾ വേദം എന്നുള്ള ഒരു ഒരു വിഷയമുണ്ടവിടെ, പ്രതീപവേദം എന്നുള്ളൊരു വിഷയമുണ്ട്. അതായത് ഒരു മോശപ്പെട്ട ഫലം പറയുകയാണെങ്കിൽ, ആ ഗ്രഹത്തിന് വേദം ഭവിക്കുകയാണെങ്കിൽ, പ്രതീപ വേദം ഭവിക്കുകയാണെങ്കിൽ ആ മോശപ്പെട്ട ഫലം അനുഭവിക്കുകയില്ല. ഇതെവിടെയും പറഞ്ഞു കാണുന്നില്ല. കാരണം ഇത് ഒരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഒരു ഫലം പറയുക എന്നുള്ളത്. പക്ഷേ ഇത് പൊതുവേ നാം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോവുകയാണ്. ജ്യോതിഷത്തിൻ്റെ ലാംഗ്വേജിൽ തന്നെ ധനനഷ്ടം, മാനഹാനി എന്നുള്ള രണ്ട് വേർഡ് കൊണ്ട് എല്ലാ സ്ഥലത്തും അന്വയിച്ച് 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏവരും മനസ്സിലാക്കുക, ഇപ്പോൾ ചിന്തിച്ച ഈ പന്ത്രണ്ട് കൂറുകാർക്ക് വിഷുഫലം പറഞ്ഞു, മോശപ്പെട്ട ഫലം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗ്രഹത്തിന് വേദം ഭവിക്കുന്നുണ്ടെങ്കിൽ, പ്രതീപ വേദം ഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ മോശപ്പെട്ട ഫലം ഒന്നും തന്നെ അനുഭവിക്കില്ല. ശനിദോഷത്തിന് പരിഹാരം തേടുന്നവർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. ശനിക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു പരിഹാരം, ചെറിയ പരിഹാരം പറയാം. ശനിയാഴ്ച തോറും അല്ലെങ്കിൽ എന്നൊക്കെ സാധിക്കുമോ അന്നൊക്കെ കുറഞ്ഞതൊരു രണ്ട് പേർക്കെങ്കിലും വഴിയരികിൽ ഇരിക്കുന്നവർ, വിശന്ന് വലയുന്നവർ, അവർക്ക് ഭക്ഷണം നൽകുക. ഈ ഒരു ഒറ്റ കാര്യം ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വന്നിരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. അവിടെ ഏഴര ശനി, കണ്ടകശനി എല്ലാം തന്നെ മാറി നിൽക്കും എന്നുള്ളതിൽ തർക്കമില്ല. അപ്പോൾ ഏഴര ശനി, കണ്ടകശനി ഇതെല്ലാം വേറെ, ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന ശുക്രദശ, വ്യാഴദശ, ശനിദശ വേറെ, ഇത് രണ്ടും വേറെ വേറെയായിട്ട് ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.